ഹലോ, ദാ നമ്മുടെ അമ്മച്ചി പുതിയൊരു ഡിഷ്, ഇന്നൊരു വെറൈറ്റി ഡിഷ് പരീക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് താഴെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്ത് ഡിഷാ ഏതാന്നൊക്കെ അമ്മച്ചി പറയും. പറിച്ചോണ്ടിരിക്കുക നമ്മുടെ ഐറ്റം.
ഹലോ, ഞാൻ നിങ്ങളെ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കാണുമ്പോൾ നിങ്ങളെല്ലാവരും ചിലപ്പോൾ മുഖം തിരിക്കും. പക്ഷേ ഇത് വളരെ, ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. എനിക്കിത് കണ്ടാൽ ഞാനിതിൻ്റെ അരുവത്ത് കൂടി പോകില്ലായിരുന്നു. ഇത് നമ്മുടെ നമ്മളിതിനെ ചൊറിയണമെന്ന് പറയും. പക്ഷേ ഇത് നമ്മൾ പണ്ടൊക്കെ ഇതിനെ കാണുമ്പോൾ തന്നെ ഞാനിതിൻ്റെ അരുവത്തോടെ പോകില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാനിതിനെ കാ നല്ല ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിനെ പറിച്ച് കറി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വളരെ ഔഷധഗുണമുള്ള ഒരു ഇലയാട്ടോ ഇത്. ഞാൻ ബാക്കി നിങ്ങളെ അരിയുമ്പോൾ പറഞ്ഞുതരാം. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ ഇതിനിപ്പോൾ തോരൻ വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെങ്ങനെയാണ് അത് കട്ട് ചെയ്ത് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. ഇത് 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 ഓരോ രണ്ട് ഇപ്പോൾ ചൊറിച്ചിലില്ല, കാരണം ഞാനിതിനെ വൃത്തിയായിട്ട് ഇതിനെ ഇത് ചൊറിയണ എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ ഇലയുടെ പുറകിലൊരു മുള്ള് പോലെയുള്ളൊരു ഇതുണ്ട് ഒരു. അപ്പോൾ ആ മുള്ള് നമ്മുടെ ശരീരത്തിൽ കൊള്ളുമ്പോഴാണ് ചൊറിയണേ. അപ്പം ഞാനിതിനെ പറിച്ചുകൊണ്ട് വന്ന് ആദ്യം തന്നെ ഒരു ചൂടുവെള്ളത്തിൽ ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഈ ഇലയുടെ ചൊറിച്ചിലൊക്കെ മാറി കേട്ടോ. പിന്നെ ഇതിനെ നമ്മൾ കറി ഇതിനെ എടുക്കുക, നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെയാണ് നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കണേ. എനിക്ക് വേറെ പിന്നെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇല ഇലയിൽ വല്ല പുഴുക്കേടൊക്കെ ഉണ്ടെങ്കിൽ ആ ഇല നമ്മൾ എടുക്കണ്ട കേട്ടോ. അല്ലാത്ത ഇലകളൊക്കെ നമുക്ക് ദേ ഈ തുമ്പ് വശം വരുമ്പോൾ ദേ ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. തുമ്പും ഇതിൻ്റെ തണ്ടും ഒക്കെ നല്ലതാണ് കേട്ടോ. ദേ അങ്ങനെ. പിന്നെ ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്. ഇത് നമ്മൾ ഇത് ഈ ഇതിൻ്റെ ഉപയോഗം കേട്ടാൽ നമ്മൾക്ക് തോന്നണ തോന്നും. അതെന്താന്ന് പറഞ്ഞാൽ ഇതിന് ഇതിൽ ധാരാളം അയൺ, പൊട്ടാസ്യം, കാൽസ്യം എല്ലാം അടങ്ങി അടങ്ങിയിട്ടുണ്ട്. പിന്നെ തന്നെയല്ല നമ്മുടെ നീർക്കെട്ട്, ശരീരത്തിൽ നമുക്ക് നീർക്കെട്ടുണ്ടെങ്കിൽ നീർക്കെട്ട് വലിച്ചെടുക്കും. മുട്ടുവേദന, കാലുവേദന, ഉദര സംബന്ധമായ വേദന, കണ്ണിൻ്റെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കും. പിന്നെ കൊളസ്ട്രോള്, അങ്ങനെ പ്രഷർ അവർ അതിൻ്റെയൊക്കെ ഒരു പരിധി വരെ ഇത് നിയന്ത്രിക്കും.
പ്രഷർ.
പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഇതിൽ മൂത്ര തടസ്സങ്ങൾ ഉള്ളവർക്കൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നന്ന നല്ലതാണ്. നോക്കണം, ഞാൻ തമാശ പറയല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഒരു ഇങ്ങനെ അപാകത തോന്നുകയാണെങ്കിൽ നിങ്ങൾ നെറ്റിലടിച്ച് നോക്ക്. അപ്പം നമുക്ക് അതിൻ്റെ ഔഷധ ഗുണത്തെ പറ്റി മനസ്സിലാവും കണ്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ കൈ കൊണ്ടല്ലേ ഉപയോഗിക്കുന്നത്, ഇതിലൊരു ഞാൻ കേടുള്ള ഇലകളൊന്നും എടുക്കണില്ല. പിന്നെ ഞാൻ പിന്നെ ഇതിനെ ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിനെ നമ്മൾ ചൂടുവെള്ളം, ഇനിയപ്പോൾ ഞാൻ ഇതിനെ കട്ട് ചെയ്ത് ഇത് ഇങ്ങനെ അരിയാൻ നേരം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ ഇലയൊക്കെ കട്ട് ചെയ്ത് എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം തിളപ്പിച്ചു, വെള്ളം തിളപ്പിച്ചു. ഇനി നമുക്ക് ഈ തിളച്ച വെള്ളം ഈ ഇലയിലേക്ക് ഒഴിക്കാം കേട്ടോ. ദേ ഈ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഇത് ഒഴിച്ചപ്പോൾ തന്നെ ഇല പകുതി വാടി നിൽക്കി ഇളക്കിയെടുക്കാം. അതെ കണ്ടോ, ഇത് വെള്ളത്തിലൊരു പത്ത് പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റ് കിടക്കണം. അപ്പോൾ അപ്പോഴേക്കും ഇതിൻ്റെ എല്ലാ വിഷാംശങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിൻ്റെ ഈ ചൊറിച്ചിൽ എല്ലാം, അല്ലെങ്കിൽ തന്നെ ചൊറിയണില്ലായിരുന്നു കേട്ടോ ഞാൻ. അല്ലെങ്കിൽ ഞാൻ കൈ കൊണ്ടല്ലേ ഇതൊക്കെ ക്ലീൻ ചെയ്തേ, ചൊറിച്ചിലൊന്നും ഇല്ലായിരുന്നു. ഇതേ ഇത് പ നമ്മളിത് വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ ഇതിന് പകുതി വേവായി. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കിടക്കട്ടെ. എന്നിട്ട് ഞാൻ നിങ്ങൾ അത് ഇതിനെ വെള്ളത്തിൽ നിന്ന് എടുത്ത് പിന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ.
അപ്പൊ നമ്മുടെ ചെറു ഈ ഇല തിളച്ച വെള്ളത്തിൽ കിടന്ന് പകുതി വേവായിട്ടപ്പേ. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഒരു ചൊറിച്ചിലോ വിഷാംശം എന്തെങ്കിലും, വിഷാംശം ഒന്നും ഉണ്ടാവില്ല, അത്ര ഔഷധമുള്ള ഗുണമുള്ള ഇലയാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പോകാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ഈ തിളച്ച വെള്ളത്തിൽ ഇട്ടു കേട്ടോ. ഇനി നമുക്കിതിനെ ഇതിലേക്ക് മാറ്റാം, ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ചോ ഇത് ചൊറിഞ്ഞിട്ടൊന്നുമല്ല, ഞാനിത് ചൂടായ കാരണമാണ് ഇത് കൈകൊണ്ട് തൊടാത്തത്. അപ്പൊ ഇനി നമുക്ക് ഇതിനെ തണുത്ത വെള്ളം ഒഴിച്ച്, തണുത്ത പച്ചവെള്ളം ഒഴിച്ച് ഒരു രണ്ട് നീര് കഴുകിയെടുക്കാം കേട്ടോ. ദേ രണ്ട് മൂന്ന് നീര് കഴുകിയെടുക്കാം. ദേ കണ്ടോ, അപ്പോൾ ഒരു ചൊറിച്ചിലല്ലോ, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് ഒരു ചൊറിച്ചിൽ. ഞാനിത് ഇത്ര കഷ്ടപ്പെട്ട് ഇത് കാണിക്കണ എന്താന്ന് പറഞ്ഞാൽ ഇത് അത്രമേ ഔഷധ ഗുണമുള്ള ഇലയായിട്ടാട്ടോ. എനിക്ക് കണ്ടമാനം കാലുവേദന മുട്ടുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിള്ളേര് ഞാൻ നടക്കുമ്പോ ചട്ട് അമ്മച്ചി ചട്ടിയല്ലോ നടക്കണേന്ന് പറയുമായിരുന്നു. ഞാനിത് രണ്ടു മൂന്ന് പ്രാവശ്യം കറി വെച്ച് കൂട്ടിയോടുകൂടി എനിക്ക് നല്ല ശരീരം നല്ല സോഫ്റ്റ് ആയ പോലെ. അതുകൊണ്ട് നിങ്ങളിത് ആരും ഇത് മടിക്കരുത്. ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഈ ഇല കിട്ടുകയാണെങ്കിൽ തന്നെ. പക്ഷെ എപ്പോഴും ഈ ഇല നമുക്ക് കിട്ടില്ല, മഴക്കാലം ആകുമ്പോഴേ ഇത് കിട്ടുള്ളൂ. അപ്പൊ എന്തെങ്കിലും നമുക്ക് ഇത് ഇത് കഴുകി വെച്ച് കൂട്ടണം, കൂട്ടാതിരിക്കരുത്. എന്താന്ന് പറഞ്ഞാൽ അത്രമേ ഔഷധ ഗുണമുള്ള ഇലയായിട്ടുണ്ട്. നമ്മുടെ ശരീര ശരീരത്തിൽ എന്തെങ്കിലും കൊളസ്ട്രോളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിലോ അതിനെയൊക്കെ ഇത് നീക്കം ചെയ്യാൻ ഈ ഇലയ്ക്ക് അത്ര ഇത് ധാരാളം നാര് അടങ്ങിയിട്ടുള്ള ഇലയാട്ടാ. ഇനിയിപ്പോ ഇത് ഇച്ചിരി നേരം ഇതിൽ കിടന്ന് ഒന്ന് തോരട്ടെ, എന്നിട്ട് ഞാനിത് അരിയാട്ടാ. ഇനി ഞാനിത് നിങ്ങളെ അരിഞ്ഞെടുക്കുന്നത് കാണിച്ചു തരാട്ടാ. ആ അപ്പൊ ഞാൻ അപ്പൊ നമ്മളിത് വെള്ളത്തിലൊക്കെ ഇട്ട് ചുങ്ങി കഴുകി വാരി എടുത്തപ്പോ ഇതിന്റെ പകുതി ഇത് ഒട്ടും ഇല്ല. തന്നെയല്ല വേവായാലും ഇതിന്റെ പകുതി വേവ് ഇതിൽ തന്നെ ആയി കേട്ടോ. പിന്നെ ഇത് ഞാനിത് ഇങ്ങനെ ഇത്ര കഷ്ടം ആ തിളച്ച വെള്ളം ഒഴിച്ചപ്പോഴേക്കും അതിന്റെ പകുതി വേവ് വന്നു. പിന്നെ ഇത്ര കഷ്ടപ്പെട്ട് കാണിക്കണ എന്താന്ന് പറഞ്ഞാൽ ഇതിന്റെ ഔഷധ ഗുണം എനിക്ക് അറിയാത്തത് അറിയാവുന്നത് കൊണ്ടാണ്. ഇതിപ്പോ നമ്മുടെ നാട്ടിൽ ഇത് ഈ ജർമ്മനി, ഈജിപ്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ ഇലേനെ അവിടെ ഉള്ളൊരു ഔഷധം ആയിട്ടാണ് അതിനെ ഇതിനെ കാണുന്നത് കേട്ടോ. ഞാൻ അപ്പൊ നമ്മളിതെല്ലാവരും ഇത് ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്നുവെച്ചാൽ നമ്മുടെ ശരീരത്തില് നീർക്കെട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നീർക്കെട്ട്, മുട്ടുവേദന, കാലുവേദന, എല്ലാ വേദന സംബന്ധമായ എല്ലാ ഇതും നമ്മൾ ഈ ഇലയ്ക്ക് വലിച്ചെടുക്കാനുള്ള ഔഷധ ഗുണമുണ്ട്. അപ്പൊ നമുക്കിനി ഇതിനെ പാ പാകം ചെയ്തെടുക്കാം കേട്ടോ. അതെ, അപ്പൊ ചേട്ടനെ ഒഴിച്ചു കേട്ടോ. അതെ, ഇപ്പൊ കടുക് പൊട്ടി. ഇനി നമുക്കിത് ഉള്ളിയും കരിയാപ്പിലയും കാന്താരിമുളകും കേട്ടോ, അതിനെ നമുക്ക് ഇട്ട് കൊടുത്തു. അതിന്റെ കൂടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തത്. മഞ്ഞപ്പൊടിയും കൂടെ എടുത്ത് ഇട്ട് ഇട്ട് കേട്ടോ. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇല കൊടുക്കാം, നമ്മുടെ ഔഷധ ഔഷധ ഗുണത്തെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ആക്ച്വലി പകുതി വേവായി. നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പുനീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലൊന്ന് വേകട്ടെ. അപ്പൊ ഇത് ഒരു രണ്ട് അഞ്ച് മിനിറ്റ് ഇത് ആവിയിലിരുന്ന് വേകട്ടെ കേട്ടോ. ഉം അപ്പൊ ഇനിയിപ്പോ നമ്മുടെ ദിവ്യ ഔഷധം എന്തായിന്ന് നോക്കാട്ടോ. ആഹാ, കണ്ടാ, ഏയ് നല്ല എന്ത് മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇനിയിപ്പോ ഇതിനെ സ്റ്റൗ അങ്ങ് നിർത്തിയാലോ? സ്റ്റൗ നിർത്തിയാലോ. ഇതിപ്പോ ഒരു പത്ത് മിനിറ്റ് അതിന്റെ പകുതി ഇല പകുതി വേവായി. നമ്മൾ ആ ചൂട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചപ്പോ തന്നെ. പിന്നെ ആ തേങ്ങയൊക്കെ ഒന്ന് മൂ തേങ്ങ ഉള്ളി മുളകൊക്കെ ഒന്ന് മൂത്ത് വരേണ്ടതേ ഉള്ളൂ. അല്ലാതെ പിന്നെ വേവായി. ചെയ്ത് നോക്കണ്ടേ. അപ്പൊ എന്നുവെച്ചാൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. തന്നെയല്ല, ഇത് ഈ കർക്കിടക മാസത്തില്, ഇപ്പൊ നമ്മുടെ കർക്കിടക മാസം പോവാറായില്ലേ, അതിന് മുമ്പ് തന്നെ ഇത് ഇതെല്ലാരും ഇത് പറമ്പിലുള്ളവരെല്ലാരും ഇത് പറിച്ച് കറി വെക്കണേ. ഞാൻ വെക്കേണ്ട വിധമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. തന്നെയല്ല, നമ്മുടെ ഒരു വർഷത്തെ ശരീരത്തിലെ വിഷാംശങ്ങളോ വല്ല ആവശ്യമില്ലാത്ത വൈറസോ എല്ലാം ഒക്കെ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെല്ലാം വലിച്ചെടുക്കാനുള്ള ഒരു ശക്തിയുള്ള ഇലയാണ് കേട്ടോ ഇത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. ഉം സൂപ്പർ. വന്നാൽ ആർക്ക് വേണമെങ്കിലും ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല നല്ല ഔഷധമുള്ള ഗുണമുള്ള ഇലയായ കാരണം എനിക്കിത് ഒത്തിരി കഴിക്കണം. എൻ്റെ മകനിപ്പോൾ വടക്കഞ്ചേരിന്ന് വന്നിട്ടുണ്ട്. അവര് ഞാനിത് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നോക്കാം കേട്ടോ. അത് കേട്ടോ, നോക്കണേ, ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇതെന്താ ടേസ്റ്റ് ചെയ്ത് നോക്ക്. കഴിച്ചോ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇതെന്താ എന്തല്ലേ എന്താ സാധനം?
ഇതാണ് ചൊറിയൻ.
ചൊറിയണം.
പക്ഷെ എനിക്ക് ചൊറിഞ്ഞാ?
ഏയ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ എന്നാ കുറച്ചും കൂടെ കഴിച്ചോ. നല്ല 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 ടേസ്റ്റ് അല്ലേ?
ചൊറിയണം.
ആ പക്ഷെ ചീരയിലും ഇത് ഔഷധ ഗുണമുണ്ട്.
ഞാൻ വല്ല ചീരയില പോലെ.
ചീരയിലൊക്കെ അതേപോലൊക്കെ തന്നെ ഇരിക്കും, പക്ഷെ നല്ല ഔഷധ ഗുണമുണ്ട് കേട്ടോ അതിന്.
എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം നിനക്ക് ഇച്ചിരി ഉം ഇല്ല, ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു ചൊറിയില്ലെന്ന്.
ഇപ്പൊ കുഴപ്പമില്ല. ലാസ്റ്റ് കുറച്ച് കഴിയുമ്പോ ചൊറിയാൻ തുടങ്ങും.
എന്താ ഇത് ഇത് അത്ര ഔഷധമുള്ള ഇലയാണ്. എനിക്ക് കുറച്ചും കൂടെ കഴിക്കാൻ തോന്നുന്നു. ആർക്കെങ്കിലും ടേസ്റ്റ് വെക്കാൻ വരണമെങ്കിൽ വന്നോളൂ കേട്ടോ. ഇത് വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവും. സൂപ്പർ.
നന്നായിട്ടുണ്ട്.
പോവാന്ന് പറയുന്നത് അതിന്റെ ഇല കൊണ്ട് തോരൻ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കഴിക്കൂ. ഔഷധ ഗുണമുള്ള.